കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന ക്രിസ്തു ശിഷ്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ട 5 പാട്രിയാർക്കുകളിൽ ഒന്നായിട്ടുള്ള കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒരു പള്ളി 2020 എർഡോഗൻ വീണ്ടും മോസ്കാക്കി മാറ്റി. ജൂലൈയിൽ അദ്ദേഹം ഹാഗിയ സോഫിയ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള സൗന്ദര്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഉറവിടം എന്ന് പറയുന്ന ഹാഗിയ സോഫിയ പിടിച്ചെടുത്ത് മോസ്കാക്കിയിരുന്നു. അതിനുശേഷം ഓഗസ്റ്റില് ചോറ എന്ന് പറയുന്ന പള്ളി, ചോറ എന്ന് പറഞ്ഞാൽ സെന്റ് സേവിയേഴ്സിന്റെ പേരിലുള്ള ചോറ ചർച്ച്, സെന്റ് സേവിയേഴ്സിൻ ചോറ എന്നാണ് ഈ പള്ളിയുടെ പേര്. അതും അദ്ദേഹം ഓഗസ്റ്റിൽ പിടിച്ചെടുത്ത് കരിയ മോസ്ക് എന്ന് പറയുന്ന കരിയ മോസ്ക് എന്നതിന് വീണ്ടും റീനെയിം ചെയ്തു, പുനർനവീകരണം നടത്തി. മോസ്ക് പള്ളി പിടിച്ചെടുത്ത് മോസ്ക് ആക്കുക എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് എല്ലാ സ്ഥലത്തും കാണാം. പക്ഷെ ഈ കാലഘട്ടത്തിലും അത് നടക്കുന്നു എന്നുള്ളത് സാമാന്യ വിവരമുള്ള എല്ലാവരുടെയും മൂക്കത്ത് വിരൽ വയ്ക്കേണ്ട ഒരു സംഭവമാണ്. ഇതിനെ സംബന്ധിച്ചൊരു വാർത്ത ജനം TV പുറത്തുവിടുന്ന അടിസ്ഥാനത്തിൽ ഷാജീർ പുളിക്കൽ എന്ന് പറഞ്ഞ ഒരു ഇസ്ലാമിന്റെ ന്യായീകരണ തൊഴിലാളി ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ശകലം നിങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത്, എനിക്കെന്റെ വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള സാങ്കേതികമായ അറിവില്ല, എന്നാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ ഒന്ന് പൊളിച്ചെടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.
ജനം ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അദ്ദേഹം പറയുന്നത് കേൾക്കുക.
ഹാഗിയ സോഫിയക്ക് പിന്നാലെ 1400 വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ പള്ളി മസ്ജിദാക്കി മാറ്റുന്നു. തീരുമാനമെടുത്ത് തുർക്കി ഭരണകൂടം. നമുക്കറിയാമല്ലോ, ഇന്ത്യയിലെ ഒരുപാട് മസ്ജിദുകൾക്ക് മുകളിൽ അത് ക്ഷേത്രമാണ് എന്ന വാദം ഉന്നയിക്കുകയും ആ മസ്ജിദുകളെ ക്ഷേത്രമായിട്ട് പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് തൂക്കമൊപ്പിക്കുന്നതിന് വേണ്ടി ജനം ചാനൽ ഇത്തരമൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ ചർച്ചിന്റെ പേര് ചോറ ചർച്ച് എന്നതാണ്. 1400 വർഷം പഴക്കമുള്ള ഒരു ചർച്ചല്ല, 1600 വർഷം പഴക്കമുള്ള ചർച്ചാണ്. 4-ാം നൂറ്റാണ്ടിലാണ് ചോറ ചർച്ച് സ്ഥാപിക്കുന്നത്. പിന്നീട് നൂറ്റാണ്ടുകളോളം അത് ക്രൈസ്തവ വിശ്വാസികളുടെ ക്രൈസ്തവ ആരാധന കേന്ദ്രമായിരുന്നു. 1511-ലാണ് ഈ പറയുന്ന ചോറ ചർച്ച് അതൊരു മുസ്ലിം മസ്ജിദായിക്കൊണ്ട് പരിവർത്തിക്കപ്പെടുകയും അതിനെ കരിയ മസ്ജിദ് എന്ന പേര് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ
ഇവിടെ നിർത്താം. ഇദ്ദേഹം പറഞ്ഞത് 1511 ഈ ചർച്ച് മോസ്കാക്കിയെന്നാണ്. ഇതിന്റെ പുറകിൽ അദ്ദേഹം വിഴുങ്ങിയ ഒരു സംഭവമുണ്ട്, അത് പറയാൻ വേണ്ടിയാണ്. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന സ്ഥലം അന്ന് ആ 14, 15 നൂറ്റാണ്ടുകളിലൊക്കെ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സ്ഥലങ്ങളൊന്നാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്ഥാപിച്ച പട്ടണമാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ യഥാർത്ഥത്തിൽ മുഹമ്മദ് സെക്കൻഡ് എന്ന് പറഞ്ഞ ഇസ്ലാമിക വർഗീയവാദി അവിടെ ഒരു കാരണമില്ലാതെ അവിടെ കീഴടക്കി ആ കോൺസ്റ്റാന്റിനോപ്പിളിനെ പിടിച്ചെടുത്ത് അത് ക്രിസ്ത്യൻ കിങ്ഡം ആയിരുന്നു. അതായത് ഈസ്റ്റേൺ സഭകളുടെ മുഴുവൻ കേന്ദ്രമായിരുന്നു ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. ഇദ്ദേഹം വളരെ ബോധപൂർവ്വം വിഴുങ്ങുകയാണ് അവിടെ. ആ കോൺസ്റ്റാന്റിനോപ്പിളിനെ 1453 കീഴടക്കുക. എന്താ കാരണം കീഴടക്കുന്നറിയോ? അതായത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന കമാൻഡർ എത്രയോ ശ്രേഷ്ഠനായിരിക്കും എന്ന മുഹമ്മദിന്റെ ഒരു വാക്കുകൊണ്ട് മാത്രമാണ് മുഹമ്മദിനെ ഈ പറയുന്ന കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കുന്നത്. അവർ പ്രഷ്യയുമായി, അതായത് പഴയ പ്രഷ്യയുമായി യുദ്ധത്തിലേർപ്പെട്ട് തളർന്നു നിന്ന സമയത്ത് ഒരു കാരണമില്ലാതെ ആക്രമിച്ച് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ മുഴുവൻ 1453 പിടിച്ചെടുത്ത് അവിടെയുള്ള മുഴുവൻ മനുഷ്യരെ അവിടുന്ന് ഓടിച്ച് അല്ലാത്തവരെ ഭയപ്പെടുത്തി കൺവെർട്ട് ചെയ്ത് കൊല്ലും കൊലവിളയാക്കി ആ ക്രിസ്ത്യൻ കിങ്ഡത്തെ പൂർണ്ണമായി ഇല്ലാതെയാക്കി. ഇല്ലാതെയാക്കിയതിനു ശേഷമാണ് ഈ പള്ളി കൺവെർട്ട് ചെയ്ത് മോസ്ക് ആക്കുന്നുള്ള ഇദ്ദേഹം അങ്ങ് വിഴുങ്ങിയിട്ടാണ് 1511 ഇത് മോസ്ക് ആക്കുന്നത് പറഞ്ഞ്. ഈ മോസ്ക് ആക്കുമ്പം എവിടെ ഇന്ന് ഇപ്പം നമ്മൾ ഇതിനെപ്പറ്റി വിലയിരുത്തുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്നത്തെ ഈസ്റ്റാംബുൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആകെ 2% ക്രിസ്ത്യാനികളുള്ളൂ. ഈ 2% ക്രിസ്ത്യാനികൾ വസിക്കുന്ന ഈ പ്രദേശം പിടിച്ചെടുത്ത് അവിടെ ഇന്ന് ആ ക്രിസ്ത്യാനികളുടെ ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ ഹാഗിയ സോഫിയയും അതോടൊപ്പം തന്നെ ഈ കോറ ചർച്ചും ഈ ചോറ ചർച്ചും ഇന്ന് മോസ്ക് ആക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് മോസ്ക് നമുക്ക് ഈ കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി കാണാം. ഞാൻ കണ്ടിട്ടുള്ളതാണ് അവിടെ. ഈ പറഞ്ഞ ഹാഗിയ സോഫിയെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചർച്ചുകളിൽ നിന്നും അവിടെ എല്ലാ ഈ പറയുന്ന ഈ കിങ്ങിന്റെ പേരിലും എല്ലാ രാജാക്കന്മാരുടെ പേരിലും അവിടെ വലിയ ബൃഹത്തായ പള്ളികളുണ്ട്. ഈ കോൺസ്റ്റന്റൈൻ രാജാവിന്റെ കൊട്ടാരം ഇരുന്ന സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ബ്ലൂ മോസ്ക് എന്ന് പറയുന്നത് കണ്ടാൽ തന്നെ 5000-ത്തിനോ 6000-ത്തിനോ പേർക്ക് ഇരുന്ന് അവിടെ നമസ്കരിക്കാവുന്ന പള്ളിയാണിത്. അതുപോലെ കിങ് സുലൈമാന്റെ പേരിൽ അവിടെ ഭരിച്ച മുഴുവൻ രാജാക്കന്മാരുടെ പേരിൽ അവിടെ വലിയ വലിയ മോസ്കുകളുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് അവര് ഈ ഇപ്പൊ പല ഈ നമ്മൾ പല തരത്തിലുള്ള കോൺകറിങ്ങുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അതുപോലെ ഈ പറയുന്ന പിടിച്ചെടുക്കലുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ബ്രിട്ടീഷുകാർ ലോകം മുഴുവൻ നടന്ന് അവര് ആളുകളെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അവർ പണം കൊള്ളയടിക്കുന്നു, അല്ലെ അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെ അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള കളികൾ കളിക്കുന്നു എന്ന് വെച്ചാൽ ആ ജനതയുടെ ആത്മാഭിമാനത്തെ പൂർണ്ണമായി ഇല്ലായ്മയാണെന്ന് അവർക്കില്ലായിരുന്നു. അവരൊരു അമ്പലവും പിടിച്ചെടുത്ത് പള്ളിയാക്കിയിട്ടില്ല. അത് സ്പാനിഷുകാർ ലോകത്ത് കോളനി സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ലോകത്ത് പല കോളനികളും ഉണ്ടായിട്ടുണ്ട്. ഈ കോളനികളൊന്നും ഇല്ലാത്ത അടിസ്ഥാന ഒരു സ്വഭാവം ഇസ്ലാമിനുണ്ട്. ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ആ ജനതയെ കീഴടക്കുക, അവരെ കൊള്ളയടിക്കുക എന്ന് മാത്രമല്ല, അവരുടെ ആത്മാഭിമാനത്തെയും സത്വബോധത്തെയും കൂടി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 2% വരുന്ന ക്രിസ്ത്യൻസ് ഉള്ള ഈ കോൺസ്റ്റാന്റിനോപ്പിൾ ഈ പള്ളി കൂടി പിടിച്ചെടുത്ത് അവിടെ മോസ്കാക്കി. അവിടെ പ്രാർത്ഥിക്കാൻ അവർക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ജനതയെ ഇല്ലായ്മ ചെയ്യുക, അവരെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഇസ്ലാമിന്റെ തന്ത്രത്തിന്റെ ഭാഗം, ഇസ്ലാമിന്റെ സ്വഭാവത്തിന്റെ ഭാഗം. ഇത് മുഹമ്മദ് തുടങ്ങി ഇതാണ്. ഇത് മുഹമ്മദ് തുടങ്ങി ഇങ്ങോട്ട് ഇന്ന് വരെ ഇപ്പോഴും എർഡോഗാൻ അത് തുടരുന്നു എന്നുള്ളതാണ്. ഈ ആധുനിക കാലഘട്ടത്തിലും ഇവരിത് തുടരുന്നു എന്നുള്ളതിലാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത്. ഇദ്ദേഹം പറയുന്ന വേറൊരു പോയിന്റ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ, ഞാൻ വീഡിയോ മുഴുവൻ കേൾപ്പിക്കുന്നില്ല. ഇദ്ദേഹം പറയുന്നത് ഈ പറയുന്ന ഇസ്ലാം ഇംഗ്ലണ്ടിൽ വന്നിട്ട് 500ഓളം പള്ളികൾ മേടിച്ചു. അതുപോലെ ഈ പള്ളി മേടിച്ചു കഴിയുമ്പോൾ അത് നാളെ ക്രിസ്ത്യാനികളുടെയാന്ന് പറയുന്നത്. ഇസ്ലാം, പ്രിയ സുഹൃത്തെ, ഇംഗ്ലണ്ടിലുള്ള പള്ളി മുസ്ലിംസ് മാത്രമല്ല മേടിച്ചത്. അദ്ദേഹം 490 പള്ളി മേടിച്ചെന്നാണ് പറഞ്ഞത്. 490 പള്ളി മുസ്ലിംസ് മേടിച്ചു, അതിൽ കൂടുതൽ പള്ളി മറ്റുള്ള ആളുകൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ, കേരളത്തിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ ഇഷ്ടംപോലെ പള്ളികൾ മേടിക്കുന്നുണ്ട്. അതുപോലെ പള്ളികൾ ഈ മറ്റേ പബ്ബുകളായിട്ടുണ്ട്, അതുപോലെ ആളുകൾക്ക് താമസിക്കുന്ന ഫ്ലാറ്റുകളായിട്ടുണ്ട്, അതൊക്കെ ആയിട്ടുണ്ട്. അത് ഇംഗ്ലീഷുകാർ ആ മതം വിട്ട് അവര് കുറച്ചുകൂടെ ശാസ്ത്രീയമായ ലോകത്തേക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടി ഉന്നതമായ ചിന്തകളിലേക്ക് പോയതിന്റെ പരിണിതഫലമായിട്ടാണ്. നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലെ ഒരു ഏതോ ഒരു അറബി പറഞ്ഞ ആ വാക്കുകളും വെച്ചുകൊണ്ട് ഇന്നും ലോകത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഈ നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇംഗ്ലീഷുകാരെ വിട്ടിട്ട് അത് ഒരുപാട് സ്ഥാപനങ്ങൾ, പള്ളികൾ വിറ്റ് ഇപ്പം ഒരുപാട് തരത്തിലുള്ള സ്ഥാപനങ്ങളായി അത് മാറുന്നുണ്ട്, അതുപോലെ ഹെൽത്ത് സെന്ററുകളായി മാറുന്നുണ്ട്. അങ്ങനെ ഇത് ഒരു പുതിയ കാര്യമല്ല. അപ്പൊ നിങ്ങൾ പള്ളി മേടിച്ചെങ്കിൽ അത് നിങ്ങളുടെ 6-ാം നൂറ്റാണ്ടിലെ അവബോധം ഇപ്പോഴും നിങ്ങൾക്ക് കൊണ്ടു നടക്കണം എന്നുള്ളതുകൊണ്ടും ആ സംസ്കാരം തുടരണം എന്നുള്ളതുകൊണ്ട് ഇംഗ്ലീഷുകാർ അത് വിട്ടിട്ട് പോയി. അത് ഏഷ്യയിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ മേടിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ആഫ്രിക്കയിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ മേടിക്കുന്നുണ്ട്. ഇത് പള്ളി മേടിക്കുന്നത് നിങ്ങൾ മാത്രമല്ല, മുസ്ലിംസ് മാത്രമല്ല, മറ്റു പലരും മേടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ വെളുപ്പിക്കാൻ, ഈ ഷാജിർ പുളിക്കൽ എന്ന് പറഞ്ഞാൽ ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ മോസ്ക് 1950, ഈ ചോറ പള്ളി എന്ന് പറയുന്ന സാധനം 1945 അന്ന് അവിടെ വന്ന അറ്ററ്റാക്ക് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇതിനെ അറ്ററ്റാക്ക് എന്ന് പറഞ്ഞ യങ് ടർക്കിന്റെ ലീഡർ ഇത് മുഴുവൻ ഈ പള്ളികൾ മുഴുവൻ തന്നെ പ്രധാനപ്പെട്ട പള്ളികളെല്ലാം അദ്ദേഹം മ്യൂസിയമാക്കി മാറ്റി. ഈ മ്യൂസിയമാക്കി മാറ്റിയ പള്ളികളെയാണ് ഇന്ന് എർഡോഗാൻ വന്ന് 2020 ഈ പള്ളികളൊക്കെ ഈ മോസ്കാക്കി വീണ്ടും മാറ്റുന്നത്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ എർഡോഗാന്റെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകളാണ് അവിടെ അദ്ദേഹത്തിനെതിരെ നിൽക്കുന്ന ലിബറലുകളെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് നമുക്കറിയാം. എങ്കിലും ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ അവിടെ ഭരിച്ച ഈ യങ് ടർക്കുകളുടെ നേതാവ് മുഹമ്മദ് അറ്ററ്റാക്ക് അവിടുത്തെ ഇസ്ലാമിന്റെ മുഴുവൻ മുസ്ലിമായ അദ്ദേഹം ഇസ്ലാമിന്റെ മുഴുവൻ സിമ്പിളുകളെയും തകർത്തു. വെള്ളിയാഴ്ച ഇവർക്ക് അവധി പോലും ഇല്ലാതെയാക്കി. അതുപോലെ തന്നെ അവിടുത്തെ ഈ മുഹമ്മദ് അറ്ററ്റാക്ക് വന്നതിന് ശേഷമാണ്, ഈ അറ്ററ്റാക്ക് എന്ന് പറഞ്ഞ ആള് വന്നതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായത്. അവിടുത്തെ ഇന്ന് ബോസ്പ്രസ് എന്ന് പറയുന്ന എന്ന നദിയുടെ അല്ലെങ്കിൽ കടലിന്റെ നടുക്കൂടെ ഒരു പാലമുണ്ട്. ആ പാലം പണിത് പോലും ഈ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം, ബ്രിട്ടീഷുകാർ അവിടെ പിടിച്ചെടുത്ത് ബ്രിട്ടീഷുകാരുടെ സഹായത്തിൽ ഈ അറ്ററ്റാക്കിന്റെ കാലഘട്ടത്തിന് ശേഷമാണത് പണിത്. അതായത് 70കളുടെ ഘട്ടത്തിലാണത് പണിത്. അപ്പൊ ബ്രിട്ടീഷുകാരാണ് ആ പാലം പണിത്. അപ്പൊ അതുപോലെ അധപ്പതിച്ച് കിടന്ന ഒരു രാജ്യമായിരുന്നത് അത്. അറ്ററ്റാക്ക് അവിടുത്തെ ഈ മതമടയിരിക്കുന്ന രാജാവ് മതത്തിന്റെ വക്താവായി, ഡിഫൻഡർ ഓഫ് ഇസ്ലാമായി അദ്ദേഹം അടയിരിക്കുന്ന സമൂഹത്തിൽ നിന്ന് ആ മതചിഹ്നങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞ് ഈ പറഞ്ഞ ആധുനിക ടർക്കിയുടെ പിതാവായി അദ്ദേഹം മാറുകയാണ് ചെയ്തത്. അദ്ദേഹം അന്ന് ഈ ഇസ്ലാമിന്റെ എല്ലാ ചിഹ്നങ്ങളെയും തന്നെ തകർത്തിരുന്നു. അതിന്റെ കാരണം ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ, അദ്ദേഹം ഇസ്ലാമിന്റെ പറഞ്ഞേക്കുന്ന ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഇമ്മോറലായിട്ടുള്ള ഒരു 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 ഇമ്മോറലായിട്ടുള്ള ഒരു കാട്ടറബി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതമാണെന്നും, അതോടൊപ്പം തന്നെ ആ മതമെന്ന് പറയുന്നത് ഈ ചീഞ്ഞഴിഞ്ഞ ഡെഡ് ബോഡിയിൽ നിന്ന് പുഴുക്കൾ പുറത്തു വരുന്ന പോലെയാണ് എന്നാണ് ഈ പറഞ്ഞ ഈ അറ്ററ്റാക്ക് എന്ന് പറഞ്ഞ ആള് അതിനെ നിർവഹിച്ചിട്ടുള്ളത്. അതായത് ടർക്കിയുടെ പ്രസിഡന്റ് ആയിരുന്ന ആള്, ആധുനിക ടർക്കിയുടെ പിതാവെന്നറിയപ്പെടുന്ന അറ്ററ്റാക്ക് അതിനെ നിർവഹിച്ചിട്ടുള്ള അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ കോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് എവിടെ പോയാലും കാണാം, മനസ്സിലായോ? അപ്പം ഇത്തരം വരുന്ന ഈ പറയുന്ന മറ്റ് മത മനുഷ്യ സമൂഹങ്ങളോട് ഇപ്പോഴും ഈ തരത്തിലുള്ള തേർഡ് റൈറ്റ് മനസ്സ് കൊണ്ടുനടക്കുന്ന ആളുകളാണ് ഈ ഇസ്ലാമിസ്റ്റുകൾ. ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന ഈ ഷാജിർ പുളിക്കലിനെ പോലുള്ള ആളുകൾ പറയുന്ന കളവ് ഒന്ന് പൊളിച്ചെടുക്കാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം വന്നതാണ്. അദ്ദേഹം പറയുന്നത് ഇത് ഇസ്ലാം പിന്നീട് 1511 മോസ്ക് ആക്കി എന്ന് പറയുമ്പോൾ അതിന്റെ പുറകിൽ പിടിച്ചെടുക്കുകയും കൊല നടത്തുകയും അവിടുന്ന് ഈ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഗ്രീക്ക് ചിന്തകരാണ് പിന്നീട് ഇറ്റലിയിലേക്ക് കുടിയേറി ഫ്ലോറൻസിൽ പോയി താമസിക്കുകയും അവിടുന്ന് ഈ റിനൈസൻസ് എന്നുള്ള മൂവ്മെന്റ് ഉണ്ടാക്കുകയും ചെയ്തു. ആ റിനൈസൻസിന്റെ മുദ്രാവാക്യങ്ങളൊന്ന് രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ മതവും വേർതിരിയണം എന്നുള്ളതായിരുന്നു. അപ്പം ഇവിടുന്ന് അന്ന് ഓടി രക്ഷപ്പെട്ടവരാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും കൺവേർട്ട് ചെയ്തു, കൊന്നു, കൊല വിളിച്ചു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് യുദ്ധത്തിലേർപ്പെടുമ്പോൾ അപ്പം കോൺസ്റ്റന്റൈൻ രാജാവ്, കോൺസ്റ്റന്റൈൻ 15-ാമനാണെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ സ്ത്രീകളും കുട്ടികളും ഈ ഹാഗിയ സോഫിയ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ഹാഗിയ സോഫിയയിലെ മദർ മേരി അവരെ രക്ഷിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. ആ പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഈ രാജാവ് സർവ്വവിഭൂഷിതനായി ഈ ആൾട്ടറിൽ കയറി വന്ന്, ഈ പള്ളിയുടെ ആൾട്ടറിൽ കയറി വന്ന് നിങ്ങളെല്ലാം ഒന്ന് കൺവെർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിവിടെ വിട്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങൾ ജസിയ തരണം എന്ന് പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ആളുകൾ ഓടി രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ കുറെ ആൾ കൊല്ലപ്പെട്ടു, കുറെ ആളുകൾ ഇസ്ലാമായി. അങ്ങനെ ആ ക്രിസ്ത്യൻ കിങ്ഡത്തെ പൂർണ്ണമായി അന്ന് തകർത്തുകൂടാതെ ഇന്ന് അവിടെ ജീവിക്കുന്ന 2% ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ കൂടി തകർക്കാൻ വേണ്ടിയാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന കൊള്ള സംഘം ഇപ്പൊ ശ്രമിച്ചിരിക്കുന്നത്. അതിനുപരി വേറെ രസം നമ്മളൊന്ന് ആലോചിക്കുക, ആധുനിക ലോകത്ത് ഈ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന മനുഷ്യരോട് ഈ ആധുനിക ജനാധിപത്യ ഭരണകൂടങ്ങൾ എത്ര സോഫ്റ്റായിട്ടാണ് പെരുമാറുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്. പാഴ്സികളൊക്കെ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് അവിടുത്തെ ഗവൺമെന്റ് കൊടുക്കുന്നത്. അതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം അവരുടെ ആ എത്രയും ക്ലാസ്സിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുക. സിഖുകാർക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ മുസ്ലിംസ്, UK Muslims ന്യൂനപക്ഷമാണ്. അവർക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഗവൺമെന്റ് ചെയ്യുന്നറിയോ? അവിടുത്തെ ഈ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മനുഷ്യരെ സംരക്ഷിക്കുക, അവരുടെ സംസ്കാരത്തെ സംരക്ഷിക്കുക, അവരുടെ ജീവിത രീതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ആധുനിക കാലത്തെ മൂല്യങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ ഭരണകൂടം നിലനിൽക്കുന്ന സ്ഥലത്ത് അവിടുത്തെ നോൺ മുസ്ലിമായിട്ടുള്ള ആളുകൾ അവര് വെറും വികൃതരും അതോടൊപ്പം തന്നെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവരും ബഹുദൈവ വിശ്വാസികളും നജസ്സുകളുമാണെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് ഖുർആൻ എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരം മൃഗീയമായ ആളുകളോട് പെരുമാറുന്നത്. അല്ലാതെ ഒരു ഏൻഷ്യന്റ് ചർച്ച് അതിന്റെ ആ ചർച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് BC 3-നും 4-നും ഇടയ്ക്ക്, സോറി AD 3-നും 4-നും ഇടയ്ക്ക് ഉണ്ടാക്കിയ ചർച്ചാണ്. ആ ചർച്ച് എന്ന് പറഞ്ഞ ഏറ്റവും പഴയ ഈ മൊസൈക്ക് ആയിട്ടുള്ള ആർക്കിടെക്ചറുകളും ആർട്ടുകളും ഒക്കെ ഉള്ള പള്ളിയാണിത്. അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ്. ആ പള്ളിയിലെ പെയിന്റിങ്സുകൾ ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന പഴയ ഈ ഓയിൽ പെയിന്റിങ്സുകളിൽ പെട്ടതാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ആ പള്ളി പിടിച്ചെടുത്ത് ഇപ്പൊ മോസ്കാക്കി. ആ 2% വരുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മുകളിൽ ഇവർ അവരെ മാനസികമായി അവരുടെ സത്വബോധത്തെ അവരുടെ മാനസികമായി അവരെ തകർക്കുക, അവരുടെ മുകളിൽ അടയിരിക്കുക എന്നുള്ള മനോഭാവമാണ്. ഇത് ഇസ്ലാമിന്റെ മനോഭാവമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വരുന്ന കള്ളപ്രചരണങ്ങളുള്ള ആളുകൾ നടത്തുന്നത്. ഇവിടെ ഇംഗ്ലണ്ടിൽ ചർച്ച് മേടിച്ചു, അതുപോലെ തന്നെ ലോകത്ത് പല സ്ഥലത്തും പള്ളികൾ പണിയുന്നുണ്ട്. അത് പൈസ കൊടുത്ത് ചർച്ച് മേടിക്കുന്നതിന് ആർക്കും വിരോധമില്ല. മറിച്ച് ഈ ചർച്ച് പിടിച്ചെടുത്തപ്പം അവിടുത്തെ അതിന്റെ യഥാർത്ഥ കസ്റ്റോഡിയൻസ് ആയിട്ടുള്ള ഓർത്തഡോക്സ് സഭ, അർമേനിയൻ സഭ ഇവരെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അത് താങ്കൾ ഈ ഷാജിർ പുളിക്കൻ കണ്ടിട്ടുണ്ടായിരുന്നോ? എന്നാൽ ഈ പറഞ്ഞ 490 ചർച്ച് താങ്കൾ ഇംഗ്ലണ്ടിൽ മേടിച്ചപ്പോൾ ആരെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നോ? പ്രതിഷേധിച്ചിട്ടില്ലായിരുന്നു. ഇത് കാശ് കൊടുത്ത് നിങ്ങൾ പള്ളി മേടിക്കുന്നതിന് ആർക്കും ഒരു വിരോധമില്ല. പള്ളി അവർ വിൽക്കാൻ പറ്റേക്കുന്നു, ആർക്ക് വേണമെങ്കിലും മേടിക്കാം. അത് ക്രിസ്ത്യാനികളും മേടിക്കുന്നുണ്ട്, ഹിന്ദുക്കളും മേടിക്കുന്നുണ്ട്. ഇതേ ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയൊരു അവിടുത്തെ ഒരു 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 വലിയ ചർച്ച് എന്താ വെച്ചാൽ ഈ പറഞ്ഞ കത്തീഡ്രൽ ഈ അയർലൻഡിൽ ഹിന്ദുക്കളും മേടിച്ചിട്ടുണ്ട്. അതുപോലെ എത്ര സ്ഥലത്ത് ഹിന്ദുക്കൾ പള്ളി മേടിക്കുന്നു. ഇതൊക്കെ സാർവത്രികമായി നടക്കുന്ന കാര്യമാണ്. അത് വെച്ചുകൊണ്ട് ഈ തരം വരുന്ന കൊള്ളയനായിരിക്കാൻ ഷാജിർ പുളിക്കനെ പോലുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ശ്രമത്തെ പൊളിച്ചു കാണിക്കാനാണ് ഇത് ശ്രമിച്ചിട്ടുള്ളത്. കാരണം ഈ പള്ളി കൺവെർട്ട് ചെയ്യുന്നതിനെതിരെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും അർമേനിയൻ സഭയും പ്രതിഷേധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ 1958-ന് ശേഷം ഈ അടുത്ത കാലത്ത് നടന്ന ഭൂകമ്പത്തിൽ ഈ പള്ളിക്ക് കേടുപാട് പറ്റി. ഇപ്പൊ അമേരിക്കയിലെ ഒരു ഹെറിറ്റേജ് സംഘമാണ് ആ പള്ളി റീകൺസ്ട്രക്ട് ചെയ്യാൻ പൈസ കൊടുത്തത്. അതൊരു യുനെസ്കോയുടെ ഒരു ഹെറിറ്റേജ് പ്ലേസ് എന്നുള്ള നിലയ്ക്ക് അത് റീകൺസ്ട്രക്ട് ചെയ്യാനുള്ള പൈസ കൊടുത്തത് അമേരിക്കയിലുള്ള ക്രിസ്ത്യൻ സംഘങ്ങളാണ്. മനസ്സിലായോ? ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണ്, അമേരിക്കൻ ഗവൺമെന്റിലെ അത്തരം പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളാണ് പൈസ കൊടുത്തത്. അങ്ങനെ അത് റീകൺസ്ട്രക്ട് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് പള്ളിയാണ് ഇപ്പം നിങ്ങൾ മോസ്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഷാജിർ പുളിക്കനെ പോലെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾ മനസ്സിലാക്കേണ്ട സത്യം പറയാനെങ്കിലും ഒരു മിനിമം മനസാക്ഷി കാണിക്കണം. അല്ലാതെ ഈ പറഞ്ഞ ഇംഗ്ലണ്ടിലെ 490 പള്ളി മേടിച്ചതിന് സമാനമല്ല ഈ കോറ ചർച്ചും അതോടൊപ്പം തന്നെ ഈ ഹാഗിയ സോഫിയയും പിടിച്ചെടുത്തിട്ടുള്ളതെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാണ്. കളവ് പറയുന്നതിനൊരു മര്യാദ വേണം. കാരണം ഇത് പിടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ ആളുകൾക്ക് പ്രതിഷേധമുണ്ട്. അതുപോലെ ഇന്ത്യയിലെ ആളുകൾ, ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഇപ്പം ഈ പറഞ്ഞ രാമക്ഷേത്രം പിടിച്ചെടുത്ത് അവരുടെ പള്ളി മുസ്ലിംസ് കൺവെർട്ട് ചെയ്തുകൊണ്ടാണ്. ഇത് മുസ്ലിംസിന്റെ പള്ളിയല്ല, ക്രിസ്ത്യൻ പള്ളിയാണ്. ക്രിസ്ത്യൻസ് പണിത പള്ളിയാണ്. മനസ്സിലായോ? ക്രിസ്ത്യൻസ് പണിത പള്ളി നിങ്ങൾ പിടിച്ചെടുക്കുകയാണ്, നിങ്ങൾ പിടിച്ചെടുത്ത് കൺവെർട്ട് ചെയ്യുകയാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ കളവ് പറയുന്ന ഷാജിർ പുളിക്കിനെ പോലുള്ള ആളുകൾ കുറച്ചുകൂടെ ഒരു മര്യാദ വേണം. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് കാലം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്ന നന്നായിരിക്കും. നന്ദി. ടോം ജോസ് തടിയമ്പാട്.